ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പോൾ അതേ രാവിലെ നമ്മളെ ബാക്ക് സൈഡിലെ കോട കോട നിറഞ്ഞിരിക്കുന്നതാണ്. പാടം മൊത്തം കോടയാണ്. അപ്പോൾ അതൊന്ന് വീഡിയോയിൽ
ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ ഞാൻ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമല്ലോ വിചാരിച്ചു. അപ്പോൾ അപ്പുറത്തൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തെങ്ങൊക്കെ ഉണ്ട്. പക്ഷെ കോട കൊണ്ട് ഇങ്ങനെ മൂടി നിൽക്കണ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ ഇതേപോലെ കോട ഉണ്ടോ കൂട്ടുകാരെ? അപ്പം ഞാൻ പച്ചക്കറിൻ്റെ വിത്തൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ മുളച്ചിട്ട് ഉള്ള വീഡിയോ ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് ഗ്രോ ബാഗ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മാറ്റി നടണം. അപ്പോൾ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതെ, ഗ്രോ ബാഗ് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ മണ്ണില്ല. അപ്പോൾ ചെടിച്ചട്ടിയിലെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പച്ചമഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലുണ്ടാ നോക്കാം പച്ചമഞ്ഞൾ. അപ്പോൾ പറഞ്ഞാൽ മൊത്തം അങ്ങോട്ട് നിലത്തേക്ക് കൊട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊട്ടണ കേട്ടോ. പച്ചമഞ്ഞളുണ്ടാ, കാരണം പറിക്കണ ടൈം കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവോ ഇല്ലയെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ പാവക്കൻ്റെ നട്ടത് കണ്ടാ, പാവക്കയൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മുളച്ചത്. പയറൊക്കെ പെട്ടെന്ന് മുളച്ച്, ഇത് ഇത്തിരി താമസിച്ച് നമ്മളെ പാവക്കയൊക്കെ മുളക്കാനായിട്ട്. അപ്പോൾ അത് ഇനി മണ്ണിങ്ങനെ അടിച്ച് അതിൽ പച്ചമഞ്ഞളുണ്ടാ നോക്കട്ടെ. അതെ, ഒരു കഷ്ണം കാണുന്നുണ്ട് മുകളിൽ. ആ അതെ, ഒരു കഷ്ണം ഉണ്ട് കേട്ടോ. കണ്ട, ബാക്കി ചീഞ്ഞ് പോയിട്ടാ. കണ്ട, നമ്മ താമസിച്ച താമസിച്ചാണല്ലോ ഇത് പറിച്ചത്. അത് കാരണം ചീഞ്ഞ് പോയി. ഒരു പീസുണ്ട്, നല്ല പീസ് കിട്ടി. അപ്പോൾ ഇത് മുഖത്ത് അരച്ച് പുരട്ടാട്ടോ പാലിലൊക്കെ. അപ്പോൾ അത് മാറ്റി വെച്ച്. അപ്പോൾ ചെറിയൊരു വിത്തുണ്ട്. അപ്പോൾ അത് നടാലാന്ന് വിചാരിച്ചത് മാറ്റി ബാക്കിയുള്ള മണ്ണൊക്കെ ഗ്രോ ബാഗിൽ നിറക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലുള്ള കച്ചറയൊക്കെ പെറുക്കി കളയണതാണ്. എന്നിട്ട് പിന്നെ മണ്ണെടുക്കാലോന്ന് വിചാരിച്ചപ്പോൾ ദേ ഇത് നടണം, മഞ്ഞളിൻ്റെ ഇത്. അപ്പോൾ അതേ ഗ്രോ ബാഗ് ഉണ്ട്, കുറച്ച് പത്തെണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നണം. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം കൂടി ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടാ. ഇപ്പോൾ രണ്ട് ഗ്രോ ബാഗിലാണെന്ന് നട്ടുള്ളൂ. അപ്പോൾ വിത്ത് വേറെ ഇരിപ്പുണ്ട്. പിന്നെ അതും കൂടി നടണം.
ഇന്നിപ്പോൾ പയർ മുളച്ചത് മാറ്റി രണ്ട് ഗ്രോ ബാഗിലാക്കി
നടാന്ന് വിചാരിച്ച് ബാക്കി വിത്തുകൾ ഇനി രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നടുള്ളൂ. അപ്പോൾ അതേ പച്ചമഞ്ഞളിൻ്റെ വിത്താണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് നട്ട് വേറൊരു ചട്ടി നടാം. അപ്പോൾ അതേ കുഞ്ഞു ചട്ടിയിലാണ് ഞാൻ പയർ മുളക്കാൻ വേണ്ടി ഇട്ടത്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു ചട്ടിയിലാകുമ്പോൾ അതിന് വളരാനുള്ള ഒരു സ്പേസ് കിട്ടൂല. അപ്പം അത് കാരണം പതുക്കെ ആ മണ്ണ് പാടെ കൊട്ടിയിട്ട് ഓരോന്നോരോന്ന് ആ ഗ്രോ ബാഗിലേക്ക് നടാമെന്ന് വിചാരിച്ച്.
ഗ്രോ ബാഗിലാകുമ്പോൾ അതെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നടാലോ. അപ്പോൾ പയറിങ്ങനെ വലുതായിട്ട് ഇങ്ങനെ തളർന്ന പോലെ കിടന്നപ്പോൾ ഞാൻ ഈർക്കിലിങ്ങനെ കുത്തി വെച്ചിട്ട് നൂല് കെട്ടി വെച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ അത് അഴിച്ചെടുക്കണതാണ്. എന്നോട് പറഞ്ഞ എന്തിനാ അങ്ങനെ ചെയ്താന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ദേ പിന്നെ അതിലേക്ക് ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് നടട്ടെ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതേപോലെയൊക്കെ നടണം കേട്ടോ. നമുക്ക് പയറൊക്കെ ഉണ്ടാകുമ്പോൾ തോരൻ വെക്കാമല്ലോ. കുറേ പറമ്പുണ്ടെങ്കിൽ കൊള്ളായിരുന്നല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറേ പറമ്പ്. പക്ഷെ പറമ്പില്ല, ഉണ്ടെങ്കിൽ കുറേ കൃഷി ചെയ്യാമായിരുന്നു. അപ്പോൾ ഓരോ വീഡിയോസിലൊക്കെ ഞാൻ കാണാറുണ്ട് കൃഷി ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ടൊരു കാണുന്ന ഒരു ചാനലുണ്ട് കേട്ടോ, അങ്കമാലിയിലെ ഒരു ചേച്ചീന്റെ. ആ ചേച്ചി കൃഷി ചെയ്യണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് എനിക്ക് കൃഷി ചെയ്യാൻ തോന്നിയത് തന്നെ. അപ്പോൾ അത് പിന്നെ അതൊന്ന് വെച്ചിട്ട് കുറച്ച് മണ്ണ് മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ ഗ്രോ ബാഗിലും കൂടി നടട്ടെ. അപ്പം ഇക്ക ഇതൊക്കെ ചെയ്യണത്. അന്ന് ഞാനാണ് വിത്തൊക്കെ നട്ടത്. പിന്നെ ഇക്ക ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഇതൊക്കെ നട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പയറിന്റെ ഇതൊക്കെ ഗ്രോ ബാഗിലേക്ക് നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. ഇഷ്ടമായെങ്കിൽ വീഡിയോ കണ്ട് കുറച്ചാകുമ്പോഴത്തേനും ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ലൈക്ക് അടിച്ചാലാണ് എന്റെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തുള്ളൂ കൂടുതലും. അപ്പോൾ കമൻറ്റ് ഇടണേ, കമൻറ്റ് ഇടാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് എവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത്, അപ്പോൾ അതെ നമ്മളെ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് തീറ്റ ഇട്ട് കൊടുത്തേക്കണതാണ്. അപ്പോൾ അത് വന്ന് തീറ്റ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് ചെടിക്ക് നട്ടതിന് വെള്ളം നനക്കണ്ടേ. അപ്പോൾ ഇക്ക ഒരു കുപ്പിയിൽ വെള്ളം നിറക്കണേണ്. എന്നിട്ടിങ്ങനെ തളിച്ചിങ്ങനെ തളിച്ചളിച്ചെടുക്കണ കേട്ടോ.
അപ്പം ഇതല്ല, ഇത് നമ്മളെ മറ്റേ തൈറോയിഡും ശംഖുപുഷ്പത്തിൻ്റെയാണ്. അപ്പോൾ നമ്മൾ നട്ടയിലേക്ക് വെള്ളം തെളിച്ച് കൊടുക്കണതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.